അവതാരക, പാചക വിദഗ്ധ എന്നിങ്ങനെ പല റോളുകളിലും ശ്രദ്ധേയമായ താരമാണ് lakshmi nair. യൂട്യൂബ് ചാനലിലും ആക്റ്റീവായിട്ടുള്ള lakshmi nair കൂടുതൽ കാര്യങ്ങളും ചാനലിലൂടെയാണ് പറയാറുള്ളത്. അടുത്തിടെ ദുബായിൽ വെച്ച് ഗോൾഡൻ വിസ വാങ്ങിക്കാൻ പോയതിനെ പറ്റിയായിരുന്നു താരം പങ്കുവച്ചിരുന്നത്. ഇതിന് പിന്നാലെ താൻ ആശുപത്രിയിലായതിനെ പറ്റിയും തന്റെ സർജറിയെക്കുറിച്ചും സൂചിപ്പിച്ചുകൊണ്ടാണ് lakshmi nair ഇപ്പോൾ എത്തിയിരിക്കുന്നത്. യൂട്യൂബിലൂടെ പുതുതായി പങ്കുവച്ച വീഡിയോയിലാണ് തനിക്കൊരു സർജറി വേണ്ടി വന്നിട്ടുണ്ടെന്നും ബാക്കി വിശേഷങ്ങൾ എന്താണെന്നും താരം വ്യക്തമാക്കിയത്. ദുബായ് ട്രിപ്പ് കഴിഞ്ഞ് നാട്ടിലെത്തിയെന്നും ഇനി അടുത്ത പരിപാടി ഓപ്പറേഷനാണ്, താൻ നേരത്തെ ഇതിനെപ്പറ്റി സൂചിപ്പിച്ചിരുന്നു എന്നുമൊക്കെ lakshmi nair തന്റെ പുതിയ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒരുക്കത്തിനൊന്നും കുറവില്ല, ആശുപത്രിയിലേക്ക് ഒരുങ്ങി തന്നെ പോവുകയാണെന്നും തിരിച്ചു വരുന്നത് ഇങ്ങനെയായിരിക്കില്ലെന്നും പറഞ്ഞാണ് lakshmi nair വീഡിയോ തുടങ്ങിയത്. ഡിസ്ക് കൊളാപ്സിന് വേണ്ടിയുള്ള കീ ഹോൾ സർജറിയാണ് തനിക്ക് ചെയ്യുന്നതെന്നും നേരത്തെ സർജറിക്കായി ഡേറ്റ് തീരുമാനിച്ചിരുന്നുവെന്നും താരം പറയുന്നു. സർജറിക്ക് പോകുന്നതിൽ തനിക്ക് പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ ചെറിയ പേടിയുണ്ട്, അത് ഇല്ലാത്തതുപോലെ ജാട കാണിച്ച് നടക്കുന്നതേ ഉള്ളൂവെന്നാണ് lakshmi nair പറയുന്നത്. സർജറിക്ക് ശേഷം രണ്ടാഴ്ചത്തെ വിശ്രമമാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളതെന്നും അത്രയും ദിവസം വിശ്രമിക്കാമെന്ന് താനും വിചാരിക്കുന്നതായി lakshmi nair പറയുന്നുണ്ട്. ആശുപത്രിയിലാണ് എത്തിയതെങ്കിലും അവധി ആഘോഷിക്കാൻ ഒരു റിസോർട്ടിൽ പോയതുപോലെയാണ് ഇപ്പോൾ തോന്നുന്നതെന്നും ഓപ്പറേഷന്റെ തലേ ദിവസം വന്നതിനാൽ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, രാത്രി മുതൽ ഭക്ഷണം പോലും ഇല്ലാതെ ഫാസ്റ്റിംഗ് എടുക്കേണ്ടതായി വന്നേക്കുമെന്നും അങ്ങനെ ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിക്കുകയും എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുകയുമാണ് വേണ്ടതെന്നും lakshmi nair കൂട്ടിച്ചേർക്കുന്നു. സർജറിയുടെ ദിവസം പെട്ടെന്ന് മാറ്റി രാത്രി തന്നെ നടത്താമെന്ന് തീരുമാനിച്ചുവെന്നും എന്നാൽ പിന്നീട് ആ സമയം മാറ്റി വീണ്ടും രാവിലത്തേക്ക് ആക്കിയതായിട്ടും താരം പറയുന്നുണ്ട്. അങ്ങനെ ആശുപത്രിയിലേക്ക് പോകുന്നതും അതിനുശേഷം അവിടെ നടക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെയാണ് പുതിയ വീഡിയോയിലൂടെ lakshmi nair കാണിച്ചിരിക്കുന്നത്. സർജറിക്ക് മുമ്പ് കളിച്ചും ചിരിച്ചും ഭക്ഷണം കഴിച്ചുമൊക്കെയാണ് താരത്തിന്റെ വീഡിയോയിൽ കാണുന്നത്. മാത്രമല്ല സർജറിക്ക് ശേഷമുള്ള തന്റെ അവസ്ഥ എന്താണെന്നും lakshmi nair തന്റെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ താൻ ഓക്കെയാണെന്നും പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലേക്ക് മാറ്റി സഡേഷന് ശേഷം അവർ തന്നെ നടത്തിച്ചുവെന്നും അതിനുശേഷമാണ് റൂമിലേക്ക് മാറ്റിയത്. എഴുപത്തി അഞ്ച് ശതമാനത്തോളം വേദന ഇപ്പോൾ മാറിയെന്നും മൂന്ന് ദിവസത്തിന് ശേഷം ആശുപത്രിയിൽ നിന്നും പോകാവുന്നതാണെന്നും ഹോസ്പിറ്റലിൽ നിന്നുള്ള വീഡിയോ പങ്കിട്ടുകൊണ്ട് lakshmi nair പറയുന്നുണ്ട്. ഇനി ഫിസിയോതെറാപ്പി ചെയ്യാനുണ്ട്, മൂന്നാഴ്ച വരെ സൂക്ഷിക്കണമെന്നും ദൂരയാത്രകളൊന്നും ഉടനെ പറ്റില്ല എന്നും ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു പോകുന്ന ഫീലിംഗ്സ് ഒന്നും തനിക്കില്ലെന്നും ഫൈവ് സ്റ്റാർ റിസോർട്ടിൽ നിന്നും പോകുന്നത് പോലെയാണ് തനിക്ക് തോന്നുന്നതെന്നും അത്രയും നല്ല സർവീസാണ് തനിക്ക് ലഭിച്ചതെന്നും lakshmi nair പറയുന്നുണ്ട്. എന്തെങ്കിലും അസുഖം വന്നിട്ട് സർജറി പറഞ്ഞാൽ പേടിച്ചിരിക്കരുതെന്ന നിർദ്ദേശം കൂടി lakshmi nair മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഈ സർജറി മൂന്നര മാസം താൻ പെൻഡിങ്ങിൽ വെച്ച കാര്യമായിരുന്നുവെന്നും പിന്നെ അങ്ങ് ചെയ്യുകയായിരുന്നു, ആരോഗ്യമുണ്ടെങ്കിലല്ലേ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനായി സാധിക്കുകയുള്ളൂ എന്നും താരം പറയുന്നുണ്ട്. അതേസമയം ഹോസ്പിറ്റൽ ഓപ്പറേഷന് പോകുമ്പോൾ ഇത്രയും ഹാപ്പിയായ ഒരാളെയും ഇതുവരെ കണ്ടിട്ടില്ലെന്നാണ് ആരാധകർ ഏറെയും പറയുന്നത്. സർജറി ഡ്രസ്സിൽ കണ്ടപ്പോൾ വിഷമമായി, എല്ലാം കഴിഞ്ഞ് കണ്ടപ്പോൾ വളരെ സന്തോഷവും, നിങ്ങളുടെ ധൈര്യം എല്ലാവർക്കും ഒരു മാതൃകയാണ്, സന്തോഷത്തോടെ കഴിയൂ, എല്ലാ പ്രാർത്ഥനയും എന്നൊക്കെയാണ് ലക്ഷ്മി നായരുടെ വീഡിയോയ്ക്ക് കമന്റുകൾ വരുന്നത്. അതേസമയം തന്റെ യൂട്യൂബ് ചാനൽ വഴി സജീവമാണ് lakshmi nair. തന്റെ വിശേഷങ്ങളും പാചകവും എല്ലാം യൂട്യൂബ് ചാനൽ വഴി താരം പങ്കിടാറുണ്ട്. ടു മില്യണിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സാണ് lakshmi nair എന്ന യൂട്യൂബ് ചാനലിനുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.